നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. വേറെ കേസ് ഇതുപോലെ പ്രാർത്ഥിക്കാനായിട്ട് വന്ന ഇതാണ്. വിധവയായ യുവതിയായ അമ്മ, അമ്മക്ക് കാൻസർ. ഇവിടെ ഒന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ട് പോയത് നിങ്ങൾ ചിലരെങ്കിലും കണ്ടതാണ്. അമ്മക്ക് ക്യാൻസർ, ഏക മകളുണ്ട്. ഇതാ മകളുടെ ഭാവിയെ കുറിച്ചുള്ള അനിശ്ചിതത്വം. ക്യാൻസർ പൂർണ്ണമായിട്ട് സുഖപ്പെട്ടെന്ന് ഇവിടെ ഒന്ന് സാക്ഷ്യപ്പെടുത്തിയ ആ അമ്മയുടെ മകള് ജർമ്മനിക്ക് കയറിപ്പോയി. ഹാലേലൂയ. കൈയടിച്ച് ഈശോന് നന്ദി പറഞ്ഞേ. നമ്മൾ ചോദിക്കുന്നവ മാത്രമല്ല, ചോദിക്കാത്തവ കൂടി എനിക്കും നിങ്ങൾക്കും നൽകുന്ന ഒരു ദൈവമാണ്. ഞാൻ പറയാറുണ്ട്, ഒരു പുതുവർഷ ചിന്ത ഇതാണ്: നിങ്ങൾ ചോദിച്ചവ ഇതുവരെ ദൈവം തന്നെങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. Praise the Lord. നിങ്ങൾ ചോദിച്ചവ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞെങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. Praise the Lord. Hallelujah, hallelujah. നിങ്ങൾ ചോദിച്ചവ മുഴുവൻ ദൈവം തന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ അതിനേക്കാൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ദൈവമേ, അതെങ്ങനെയെന്ന് ചോദിക്കും. എങ്ങനെയാ? ഇപ്പോഴും നമ്മുടെ കാര്യത്തിൽ ദൈവം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. Praise the Lord. കൂടുതൽ ശ്രേഷ്ഠമായവയും കൂടുതൽ മെച്ചപ്പെട്ടതും നൽകുന്നതിന് വേണ്ടി ദൈവം ഇപ്പോഴും ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ദൈവമേ ആരാധന. Hallelujah, hallelujah, hallelujah. ചില സഹനങ്ങള്, ചില ഞെക്കലുകള്, ചില തടസ്സങ്ങളൊക്കെ വരുമ്പോഴാണ് കൂടുതൽ മെച്ചമായവ വെളിപ്പെടുന്നത്. ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്, ആത്മാവാം ദൈവമേ, ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ. ആരാ? ഡോക്ടർ പ്രീമോസ് പെരിഞ്ചേരി. എപ്പോ എഴുതിയ പാട്ടാണെന്നാ? സാധാരണ പാട്ടുകൾ എഴുതിയ പോലെയല്ല, ഭാര്യയ്ക്ക് ക്യാൻസർ പിടിച്ചിരിക്കുമ്പോ എഴുതിയ പാട്ടാണ്. പ്രൈസ്. ഇന്ന് ആത്മാഭിഷേക ശുശ്രൂഷകളിലൊക്കെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നേരിട്ട് ചെല്ലാനുള്ള ഒരു അവസരം ദൈവം എനിക്കിടയാക്കി. അപ്പോഴാ പറഞ്ഞത്, ഞാൻ ചോദിച്ചു സാർ എഴുതിയ പാട്ടാണത്. അപ്പൊ പറഞ്ഞു അതിന്റെ മുഴുവൻ കഥ പറയട്ടെ, ഇരിക്കാൻ പറഞ്ഞു. പറഞ്ഞു തന്നതാണ്, ഭാര്യയ്ക്ക് ക്യാൻസർ പിടിച്ചിരിക്കുമ്പോ കർത്താവ് തന്ന വരികളാണ് ഇതാ. ഒത്തിരി ശുശ്രൂഷകളിൽ ഒത്തിരി അഭിഷേകം ഇന്നും പാടുമ്പോൾ ഉണ്ടാകുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയെ കർത്താവ് സുഖപ്പെടുത്തി. ഹല്ലേലൂയ, യേശുവേ നന്ദി. വീണ്ടും ഏശയ്യാ പ്രവചനത്തിലെ 40-ാമത്തെ അധ്യായത്തിലെ 31-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. എന്താ അവിടെ പറയുന്നത്? എന്താ പറയുന്നത്?
ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും.
വീണ്ടും ശക്തി പ്രാപിക്കും. അപ്പൊ നേരത്തെ ശക്തി ഇല്ലേ? നേരത്തെ ശക്തി ഉണ്ടാകാം, ശക്തി കെട്ടുപോയേക്കാം. പക്ഷെ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ഞാൻ ഈ വചനം വെറുതെ ഒരു സ്ഥലത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി പോയപ്പോ ആശുപത്രി ഉപേക്ഷിച്ച് വീട്ടിലോട്ട് കൊണ്ടുവന്ന് ഈ പോണക്കരയല്ല തളവാത രോഗി ഒരു ചീട്ടയിൽ എഴുതി കൊടുത്തിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യനോട് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കണേ, കരഞ്ഞോണ്ടിരിക്കണേ, കണ്ണീന്ന് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം, ഓരിയിട്ടുകൊണ്ടിരിക്കണം.
വീണ്ടും
ഭാര്യനോട് പറഞ്ഞ അടുത്തിരുന്ന് ഈ വചനം ഇങ്ങനെ പറഞ്ഞു കൊടുക്കാം. പിറ്റേ ദിവസം രാവിലെ എനിക്ക് വന്ന ഫോൺ ഇടാൻ കുതിച്ചു പാഞ്ഞ് കുതിച്ചു പാഞ്ഞ് ഇങ്ങനെ നടക്കണേ. കാണേണ്ട കാഴ്ച തന്നെ, കിടന്ന കിടപ്പ് ചത്ത പോലെ കിടന്ന ആള്. അമ്മ വിൽപാത്രം മാറ്റി എഴുതിയത് അമ്മയുടെ തലോണിയുടെ അടിയിൽ നീണ്ടു നിൽക്കുന്ന പേപ്പർ എടുത്ത് വായിച്ച് നോക്കിയാൽ അന്ന് ഇയാൾക്ക് സ്ട്രോക്ക് വന്നു പോയതാ. അമ്മേനോടുള്ള വെറുപ്പ്, കരഞ്ഞ് കരഞ്ഞ് ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടിരിക്കുക. അമ്മ വേറെ ആശുപത്രി രോഗിയായി കിടക്കുക. അപ്പൊ അമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ചെന്നപ്പോ ഹോം നേഴ്സാണ് പറഞ്ഞത്, ഈ അമ്മയുടെ മോൻ വീട്ടിൽ ആശുപത്രി കഴിഞ്ഞ് കൊണ്ടുവന്നിട്ടേക്കണേ, മൊത്തം രോഗി കുടുംബോട് പറ്റുമെങ്കിൽ ചേട്ടാ അവിടെ പോയി ഒന്ന് പ്രവർത്തിക്കണം, ഒന്ന് പ്രാർത്ഥിക്കാമോ എന്ന് പറഞ്ഞു. അപ്പൊ ഹോം നേഴ്സ് പറഞ്ഞതനുസരിച്ച് അവിടെ പ്രാർത്ഥിക്കാൻ ചെന്നു. ആ മനുഷ്യൻ നടക്കാൻ വേണ്ടി തുടങ്ങി. ഹാലേലൂയ, യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹാലേലൂയ, ഹാലേലൂയ. അപ്പൊ യെശയ്യാ പ്രവചനത്തിലെ 40-ാം അധ്യായത്തിലെ 31-ാമത്തെ വാക്യത്തെ പറയുന്നു, but those who were in the Lord will renew their strength. Praise the Lord. ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ എന്ത് ചെയ്യും? വീണ്ടും അവരെ ശക്തി പ്രാപിക്കും. Praise the Lord. Hallelujah, hallelujah, hallelujah. ഈ വചനമൊക്കെ ഒന്ന് പറഞ്ഞു പറഞ്ഞ് ദൈവാനുഗ്രഹത്തിന്റെ കലവറകളാണ്. അങ്ങനെ ഒത്തിരി വചനങ്ങളുണ്ട്. വചനം നമ്മളിൽ മാംസം ധരിക്കണം. Praise the Lord. Hallelujah. അസാധ്യങ്ങൾ നമുക്ക് സാധ്യമായി കിട്ടും. എന്നിട്ടറിയാ, they will fly upon wings like eagles. അവർ കഴുകന്മാരെ പോലെ. എന്താ കഴുകന്റെ പ്രത്യേകത? എത്ര കിലോമീറ്റർ പൊക്കത്തിൽ പോയാലും ഏറ്റവും ചെറിയ ഭൂമിയിലെ കാര്യങ്ങൾ വരെ അവർക്ക് പ്രൈസലോ ദീർഘദൃഷ്ടിയും ഹ്രസ്വദൃഷ്ടിയും എല്ലാം പരമാവധി ദൈവം ഈ ഒരു ജീവിക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ കർത്താവിൽ ആശ്രയിക്കുന്നവർക്ക് വരാൻ പോണ കാര്യവും കഴിഞ്ഞ കാര്യവും ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്ന കാര്യത്തിന് ആവശ്യമായ പരിഹാരവും ഉൾക്കാഴ്ചയും പ്രതിവിധിയും ആര് തരും? ദൈവം തരും. They will fly upon the wings like eagles. They will run and not be tired. They will walk and not be weary. എന്ന് പറഞ്ഞാൽ അവര് തളരുകയില്ല, അവര് ക്ഷീണിക്കുകയില്ല. അവർ ഓടിയാലും അവര് നടന്നാലും അവര് തളരുകയില്ല, ക്ഷീണിക്കുകയില്ല. പക്ഷേ ഈ കഴുകന്റെ പ്രത്യേകതകൾ ഒരുപാടുണ്ട്. ഏറ്റവും ഉന്നതമായ ശിഖരങ്ങളിലും മലയുടെ മുകളിലൊക്കെ കൊണ്ടുപോയി കൂട് കെട്ടും. എന്നിട്ട് ഇതാ മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ വിരിയാൻ വേണ്ടി തുടങ്ങുമ്പോൾ പതിയെ പതിയെ അതിൻ്റെ അകത്തെ പഞ്ഞിയും തുണി കഷ്ണങ്ങളും ചാക്കിൻ കഷ്ണങ്ങളൊക്കെ കൊത്തി കൊത്തി കളയും. പിന്നത്തെ ജീവിതം എവിടെയാണ്? പിന്നത്തെ ജീവിതം എവിടെ? ഇത്ര ദിവസം നല്ല പട്ടുമെത്തയിലെ പോലെ ജീവിച്ച ഈ കുഞ്ഞുങ്ങള് പിന്നെ ഈ കൂർത്തുമൂത്ത കമ്പുകളുടെ മേലെ കുറച്ച് ദിവസം കഴിയുമ്പോ ഈ കമ്പുകളും കൊത്തിപ്പറക്കി കളയും. അപ്പോ പിന്നെ ഈ താങ്ങായി വെച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അവസാനം വീണ്ടും ഈ കഴുകൻ ചെയ്യുന്നത് ഈ കൂട് ചലിപ്പിക്കും. പ്രീസലോ, കൂട് ഇളക്കിക്കളയും. അപ്പൊ പറന്ന് രക്തത്തുള്ളികളായി ഏതാനും നിമിഷം കൊണ്ട് അവശേഷിക്കുന്നതിന് മുമ്പ് വീണ്ടും വിരിച്ച ചിറകുകളിൽ ഉയർത്തിക്കൊണ്ട് മുകളിലേക്ക് പോകും. അങ്ങനെ പറക്കാൻ പരിശീലിപ്പിച്ച് പരിശീലിപ്പിച്ച് തള്ളക്കഴുകനെ പോലെ തന്തക്കഴുകനെ പോലെ കരുത്തുള്ള ഒരു കഴുകൻ കുഞ്ഞാക്കി അതിനെ മാറ്റും. ഹാലേലൂയ. കഴുകൻ ചെറുകിളികളെ കൂടെ ഒന്നും കൂട്ടുകൂടാറില്ല. കഴുകന്റെ കൂട്ട് മുഴുവൻ ആരെ കൂടെയാ? അത് കഴുകന്മാരെ കൂടെ തന്നെയാ. Praise the Lord. Hallelujah. അവനൊരിക്കലും ലെവല് വിട്ട് കളിക്കാൻ ഇടയാകത്തില്ല. അതുകൊണ്ട് അവരെന്നെ ഇങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, അവരങ്ങനെ കാണിച്ചു, അവര് തന്നില്ല, ഇവര് തന്നില്ല. ഇതിന്റെയൊക്കെ കാരണം എന്താ? പല ലെവല് വിട്ട കളികൾക്കും നമ്മൾ തയ്യാറാകുന്നതുകൊണ്ട്. മത്തായി 7:6 പറയുന്നത് നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്ക് ഇട്ട് കൊടുക്കരുത്. Praise the Lord. മുത്തിന്റെ വില പന്നികൾക്ക് അറിയാമോ? അറിയാമോ? ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ദൈവമേ ആരാധന. Hallelujah, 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 hallelujah. വീണ്ടും യെശയ്യാ പ്രവചനത്തിലെ 46-ാമത്തെ അധ്യായത്തിലെ 9-ാമത്തെ വാക്യത്തിലേക്ക് നമുക്കൊന്ന് പോകാം. ആരെങ്കിലും ഒന്ന് എടുത്ത് വായിച്ച് യെശയ്യാ പ്രവചനം 46-ാം അധ്യായം 9-ാം വാക്യം. യെശയ്യാ 43:18 പറയുന്നുണ്ട്, കഴിഞ്ഞ കാര്യങ്ങൾ പഴയ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കേണ്ട, പുതിയ കാര്യങ്ങൾ സംഭവിക്കും. Praise the Lord. Hallelujah. അത് മുളയെടുത്ത് കൊണ്ടിരിക്കുകയാണ്, അതിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഏത് കാര്യങ്ങളിലും നമുക്കിപ്പോ ഒരു പരിഹാരം ഉത്തരവും തോന്നുന്നില്ല എങ്കിലും ദൈവത്തിൽ ആശ്രയിക്കാനുള്ള ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടാകണം. മറ്റു കിളികളെല്ലാം കൊടിയ മഴക്കാരും കാർമേഘവും കൊടുങ്കാറ്റും എല്ലാം വരുമ്പോൾ മറ്റു കിളികളെല്ലാം സുരക്ഷിത സങ്കേതങ്ങൾ തേടി അതിന്റെ കൂടുകൾ തേടി പറന്നു പോകും. പക്ഷെ കഴുകൻ എന്ത് ചെയ്യും? മഴമേഘങ്ങൾക്ക് മീതെ പറന്ന് അതിനെ അതിജീവിക്കും. Praise the Lord. Hallelujah. അതുകൊണ്ട് ഈ പുതുവർഷത്തില് ഞാനും നിങ്ങളും എന്ത് ചെയ്യണം? ഇതാ പഴയ സങ്കടങ്ങളും നഷ്ടങ്ങളും കടങ്കഥകളും ഇല്ലായ്മകളും പറഞ്ഞ് തരിപ്പണമായി പോകാനല്ല, ഇതാ പുത്തൻ അഭിഷേകത്തിന്റെ അനുഗ്രഹത്തിന്റെ കഥകള് ഇതാ പങ്കുവെക്കുന്നവരായി തീരാൻ നമ്മളെ ദൈവം അനുഗ്രഹിക്കും. യെശയ്യാ പ്രവചനം 46:9.
പഴയ കാര്യങ്ങൾ ഓർക്കുവിൻ.
പഴയ കാര്യങ്ങൾ ഓർക്കുവിൻ. ഞാനാണ് ദൈവം, ഞാനല്ലാതെ മറ്റൊരുവനില്ല. ഞാൻ തന്നെ ദൈവം, എന്നെപ്പോലെ മറ്റാരുമില്ല.
Praise the Lord. Hallelujah. ഭയങ്കര സ്പീഡിലാ വണ്ടി ഓടിപ്പോയി. വന്ദേമാതരം പോണ പോലെ ആയിപ്പോയി. ഒന്നും കൂടെ വായിച്ചേ, നിർത്തി നിർത്തി.
പഴയ കാര്യങ്ങൾ ഓർക്കുവിൻ. ഞാനാണ് ദൈവം, ഞാനല്ലാതെ മറ്റൊരുവനില്ല.
ഞാൻ തന്നെ ദൈവം, എന്നെ പോലെ മറ്റൊരുവനുമില്ല.
അപ്പൊ നേരത്തെ പറഞ്ഞത് എന്താ? പഴയ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കണ്ട. ഇവിടെ പറയുന്നത് എന്താണ്?
ഓർക്കുവിൻ.
ഓർക്കണം. പഴയ എന്ത് കാര്യം ഓർക്കണം? വിലകെട്ട കാര്യങ്ങളാ, കഷ്ടത്തിലാക്കിയ കാര്യങ്ങളാ, നമ്മളെ കുറിച്ച് പറഞ്ഞതാ, നശിച്ചു പോകുമെന്ന് പറഞ്ഞതാ, രക്ഷയില്ലെന്ന് പറഞ്ഞതാ, ലോകം വിധിയെഴുതിയ കാര്യങ്ങൾ ഓർക്കാനല്ല പറഞ്ഞത്. ഇതാ പഴയ കാലഘട്ടത്തിലും ദൈവം വഴി നടത്തിയ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കണം. Praise the Lord. തമ്പുരാന്റെ കയ്യിലേക്ക് നമ്മളെ വിട്ടുകൊടുക്കണം. മൂറ ബ്രൂക്സിന്റെ ഒരു കവിത, ആ കവിതയുടെ ഇതിവൃത്തം ഇതാണ്. ഒരു വലിയ ഹാളിൽ ഇങ്ങനെ പഴയ വസ്തുക്കൾ ലേലം ചെയ്യാനായിട്ട് കൊണ്ടുവന്നിരിക്കുക. അപ്പോൾ അന്ന് ലേലം നടന്നു, ഒത്തിരി ആളുകളൊക്കെ അറിയിപ്പനുസരിച്ച് വന്ന് ലേലം ചെയ്ത് പലതും കൊണ്ടുപോയി. പക്ഷേ ഒരു പൊടി പിടിച്ച് മുഷിഞ്ഞ കമ്പികൾ അയഞ്ഞ ഒരു വയലിൻ മാത്രം ആരും അത് ലേലം ചെയ്യാൻ തയ്യാറായില്ല. അപ്പോൾ ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും ഒരു പ്രായം ചെന്ന ഒരാൾ കയറി വന്ന് തൻ്റെ കർച്ചീഫ് എടുത്തിട്ട് ആ വയലിനൊക്കെ തുടച്ച് വൃത്തിയാക്കി, എന്നിട്ട് അതിൻ്റെ അയഞ്ഞ കമ്പികളൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് അയാൾ ആ സ്റ്റേജിൽ കയറിയിരുന്ന് മനോഹരമായിട്ട് അതുകൊണ്ട് ഒരു സംഗീതം ഉതിർക്കുകയാണ്. ജനങ്ങളെല്ലാം ഹർഷാരവത്തോടെ എല്ലാവരും കൈയൊക്കെ അടിച്ച് ഭയങ്കര പ്രോത്സാഹനം, ഇനിയും വായിക്കാം. അപ്പൊ അത് വായിക്കാൻ വേണ്ടിയല്ല, ഈ വയലിൻ എന്തിനുള്ളതാ? ലേലം ചെയ്ത് കൊടുക്കാനുള്ളതാ. അങ്ങനെ ലേലക്കാരനെ ഏൽപ്പിച്ചു. അതാ ആദ്യം ലേലം ചെയ്യാൻ നോക്കിയിട്ട് ഒരു മനുഷ്യനും വേണ്ടാത്ത, ആരും മേടിക്കാത്ത, വില പറയാത്ത ആ വയലിനാണ് അന്ന് ആ ഹാളിൽ നടന്ന ലേലത്തിൽ ഏറ്റവും ഉയർന്ന വിലയ്ക്ക് വിറ്റുപോയത്. Praise the Lord. Hallelujah, hallelujah. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കഴിഞ്ഞ നാളുകൾ ഇതുവരെയുള്ള അവസ്ഥകൾ എന്ത് തന്നെയായിരുന്നാലും ദൈവത്തിന്റെ കരങ്ങളിലേക്ക് എന്നെയും നിങ്ങളെയും ഒന്ന് വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറാകുന്നുണ്ടോ? ഇതുവരെ നമ്മൾ വിട്ടുകൊടുത്തിട്ടുണ്ടോ? ഇതാ ആ കഴിഞ്ഞ കാര്യങ്ങൾ, പഴയ കാര്യങ്ങൾ, ദൈവം വഴി നടത്തിയ കാര്യങ്ങൾ ഇപ്പോഴും നമ്മൾ ഓർക്കുവാനായിട്ട് തയ്യാറാകുന്നുണ്ടോ? ഒരു കോട്സ് വായിച്ചത് ഓർക്കുകയാണ്. When you update yourself with the word of God, when you update yourself with the word of God, നിങ്ങൾ നിങ്ങളെ തന്നെ ദൈവവചനത്തിന്റെ ശക്തിയാൽ ഒന്ന് മാറ്റിയെടുക്കുകയാണെങ്കിൽ, പ്രൈസ് the Lord, hallelujah. നമ്മൾ പറയില്ലേ, ഫോണൊക്കെ അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറയില്ലേ? കമ്പനി പറയുന്ന അപ്ഡേറ്റ് ചെയ്യുമ്പോഴാണ് പുതിയ പുതിയ ഫംഗ്ഷനുകൾ കാര്യങ്ങളൊക്കെ അതിൽ കിട്ടുന്നത്. അപ്പോൾ when you update yourself with the word of God, എന്താ പറയുന്നത്? The Holy Spirit will upgrade you with the power of God. The Holy Spirit will upgrade you with the power of God. നിങ്ങൾ ദൈവവചനം കൊണ്ട് നിങ്ങളെ പുതുക്കിയെടുക്കുകയാണെങ്കിൽ പരിശുദ്ധാത്മാവ് കൊണ്ട് ദൈവം നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യും. ചെയ്യണം, ചെയ്യണം.
ചെയ്യണം.
Praise the Lord. Hallelujah. അതുകൊണ്ട് വിധവ ഒരു സാധാരണ വിധവയായിട്ടല്ല. യെശയ്യാ പ്രവചനം 54:3-4, അയ്യോ എന്നെ എനിക്കാരുമില്ലേ, എന്നെ എന്തിനു കൊള്ളാം, എന്റെ ആള് പോയല്ലോ, അല്ല എന്റെ മക്കൾക്ക് എന്നെ വേണ്ടല്ലോ എന്നല്ല. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. യെശയ്യാ പ്രവചനം 54-ാം അധ്യായം 3-4 വാക്യം.
നീ ഇരുവശത്തേക്കും അതിരുകൾ ഭേദിച്ച് വ്യാപിക്കും. നിന്റെ സന്തതികൾ രാജ്യങ്ങൾ കൈവശപ്പെടുത്തുകയും വിജനനഗരങ്ങൾ ജനനിബിഡമാക്കുകയും ചെയ്യും.
യെശയ്യാ പ്രവചനം 54. വായിച്ചു.
ഭയപ്പെടേണ്ട, നീ ലജ്ജിതയാവുകയില്ല.
ഭയപ്പെടേണ്ട, നീ ലജ്ജിതയാവുകയില്ല,
നീ അപമാനിതയാവുകയുമില്ല.
നീ അവമാനിതയാവുകയുമില്ല. ഈ ഇടത് കൈയുടെ ഈ മുട്ടിന്റെ ഈ ഭാഗത്ത് എന്തെങ്കിലും പ്രയാസമോ വേദനയോ രോഗാവസ്ഥകളോ എന്തെങ്കിലും ഉള്ളവർ ആരെങ്കിലും ഉണ്ടോ? ഇടത് കൈ ഉണ്ടോ?
മുട്ടിന്റെ ഈ ഭാഗം കുറച്ച് അവിടെയൊക്കെ തട്ടി തട്ടി അത് വല്ലാത്തൊരവസ്ഥയിൽ ഇരിക്കണേന്ന്.
എത്ര നാളായി? എന്ത് പറ്റിയാണ്? മരുന്നെല്ലാം കഴിക്കണ്ട?
ഇല്ല.
ഒന്നെല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോ സൗഖ്യം തരുന്നുണ്ട്. ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി, ഈശോയെ സ്തുതി, ദൈവമേ ആരാധന. ഈശോയെ രക്തം കൊണ്ട് കഴുകി പൂർണ്ണ സൗഖ്യം നൽകണമേ. Hallelujah, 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 hallelujah. When you update yourself with the word of God, the Holy Spirit will upgrade you with the power of God. യേശുവിന്റെ ആത്മാവ് കൊണ്ട് കർത്താവേ, ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയും അപ്ഡേറ്റ് ചെയ്യപ്പെടട്ടെ, പുതുക്കി പണിയപ്പെടട്ടെ കർത്താവേ. കഴിഞ്ഞ ഈ 2024-ൽ ഞങ്ങൾ കടന്നു വന്ന കാര്യങ്ങള്, അവസ്ഥകളില് കർത്താവേ, ഞങ്ങളുടെ സ്വപ്നങ്ങൾ പൊലിഞ്ഞു വീണു, ഞങ്ങളുടെ ഇച്ഛകൾ തകർന്നു പോയി കർത്താവേ. പ്രിയപ്പെട്ട പലരും ഞങ്ങളിൽ അകന്നുപോയി. പ്രിയപ്പെട്ടവരുടെ വേർപാടുണ്ട്, കഷ്ടനഷ്ടങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്. ഈശോയെ കടന്നു വരണമേ. ഹാലേലൂയ, ഹാലേലൂയ. പുതുക്കി പണിയണമേ യേശുവേ. നന്ദി, സ്തുതി.